നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതായത് മണി സംബന്ധമായിട്ടും കരിയർ സംബന്ധമായിട്ടുമാണ് കൂടുതൽ ഈ റീഡിങ്സുകൾ എടുക്കുന്നത് കേട്ടോ. യൂണിവേഴ്സൽ മെസ്സേജ് നമുക്ക് ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇതിനകത്ത് വരുന്ന റീഡിങ്സുകൾ കാണുന്നത് ആ ടൈമിൽ മുതൽ നിങ്ങൾക്ക് ആ ഒരു റീഡിങ്സ് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി നൽകുന്ന റീഡിങ്സുകളാണ്. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി ഇത് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുകയും നെഗറ്റീവാകുന്ന എനർജികളെ നിങ്ങളിൽ നിന്നും ഹീലാക്കുകയും അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും. അത് നമ്മൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടിയാണോ ഇതിനെ കണക്റ്റ് ചെയ്യുന്നത് അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നതാണ് നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അപ്പം ഈ ഒരു മെസ്സേജുകളെല്ലാം നമ്മളിലുള്ള നമ്മുടെ ഇത് ചാനലിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെസ്സേജുകളും മാനിഫെസ്റ്റേഷൻസിൻ്റെ എനർജിയോട് കൂടി നൽകുന്നതാണ്. അപ്പോൾ അത് അതനുസരിച്ച് തന്നെ നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, ടാറോ റീഡിങ്സിനെ പോസിറ്റീവായിട്ട് കാണാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ, നല്ല പോസിറ്റീവാകുന്ന ഫലം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നൂറ് ശതമാനം നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രം ഏത് സാഹചര്യങ്ങളെയും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ, കരിയർ പാത്തിലാണെങ്കിലും നല്ല രീതിയിൽ സ്ട്രഗ്ലിങ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഏകദേശം ഒരു എൻഡിങ് ടൈമാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് കരിയർ പാത്തിൽ വെയിറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ അതിന് ഒരുപാട് കാലതാമസമില്ല എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കരിയർ പരമാകുന്ന ഒരുപാട് തടസ്സങ്ങളെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് കുറച്ച് മാത്രം ടൈമുള്ളൂ നിങ്ങളുടെ ലൈഫിൽ തടസ്സങ്ങൾ, കരിയർ പരമാകുന്ന തടസ്സങ്ങൾ മാറാനെന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. അപ്പോൾ ഒരു ജോലി സംബന്ധമായിട്ടാണേലും ഇൻ്റർവ്യൂ പരമായിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരിയർ പാത്തിലേക്കൊരു മാറ്റം വരുന്നു, ഒരു സക്സസ് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ എടുത്തു ചാടി കരിയർ പാത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഒരു സമീപനം, അതായത് ഒരു സംയമനം പാലിക്കുക, എന്ത് സിറ്റുവേഷൻസിനെ വേഗം സമീപിക്കുക എന്നൊരു എനർജിയിൽ നിന്നും ഒരു സംയമനം പാലിച്ചൊന്ന് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുക, ആലോചിച്ചു മാത്രം ആളുകളോട് സംസാരിക്കുക, ആലോചിച്ച് മാത്രം കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഒന്നെങ്കിൽ കരിയർ എനർജിയുമായി നിങ്ങൾ എന്തെങ്കിലും ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലതുപോലെ ആ ഒരു സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യണമെന്നാണ് കാണുന്നത്. കാരണം മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ് കൂടി ആ ഒരു ജോബ് സംബന്ധമായ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്, അതല്ലെങ്കിൽ കണക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം ചിലപ്പെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസിനോ എന്തെങ്കിലും ഒരു കാര്യത്തിനോ വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് സിറ്റുവേഷൻ, അതായത് തേർഡ് സിറ്റുവേഷൻസ് ആ ഒരു കരിയർ പരമായ കാര്യത്തിൽ ഇൻവോൾവ് ആകുന്നുണ്ടെന്നും ആ ഒരു സിറ്റുവേഷൻസിൽ കരിയർ പാത്തിലേക്ക് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് അതിൻ്റെ പോസിറ്റീവാകുന്ന ഫലം പോകാൻ ഇടയുള്ളതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്കൊരു നഷ്ടമല്ല, അല്ലെങ്കിൽ ഒരു നിരാശയുടെ കാര്യമായിട്ട് കാണണ്ട. കാരണം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് അതിനേക്കാൾ, അതായത് ഒരു ക്രൗൺ ചക്ര എനർജി വളരെയധികം വർക്കിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ടൈം മാറുന്നു, നിങ്ങളുടെ തലവര മാറ്റി എഴുതപ്പെടുന്നു. നിങ്ങളുടെ ഫാമിലീനെ ആണെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ആണെങ്കിലും പൂർണ്ണമായും ഫിനാൻഷ്യൽ പരമായിട്ടൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പാകത്തിന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നും കൂടി നമുക്കിവിടെ യൂണിവേഴ്സ് മെസ്സേജായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അതുപോലെ ടു ഓഫ് സോഴ്സ് വന്നിരിക്കുന്നുണ്ട്. ഒരു സ്റ്റക്നെസ് ആണ്, കൺഫ്യൂഷൻ എനർജിയാണ്. എന്ത് കാര്യങ്ങൾക്കും എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ബ്ലോക്കഡ് ആണ് എന്നാണ് കാണുന്നത്. അതെനിക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓപ്പണിംഗ് ചെയ്ത് വന്നിട്ടുണ്ടാവാം. ഫിനാൻഷ്യൽ പരമാകുന്ന എനർജി കണക്റ്റ് ചെയ്യുന്നതിലാണ് നിങ്ങൾക്ക് ശരിക്കും ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതെന്ന് കാണുന്നുണ്ട്. വളരെയധികം നിരാശ, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും സംരംഭമോ കാര്യങ്ങളോ ഒക്കെ ചെയ്തെടുത്താവാം ഈ ഒരു സ്റ്റക്നെസ് വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾ ഇമോഷണൽ ബാലൻസ് ആണ് തേടേണ്ടത്. അതായത് ഇമോഷണലി ഒന്ന് ബാലൻസിലാ ബാലൻസ് ചെയ്യുക. ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് പക്വതയോടുകൂടി കാര്യങ്ങളെ ബിഹേവ് ചെയ്യുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ്. അപ്പോൾ ഇന്നുണ്ടാകുന്ന ഒരു സ്റ്റക്നെസ്സും കൺഫ്യൂഷൻ എനർജിയും ഒരു ബ്ലൈൻഡ്നെസ്സും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു ഇമോഷണൽ ബാലൻസ്, പക്വതയോട് കൂടി കാര്യത്തെ ഒന്ന് ബിഹേവ് ചെയ്താൽ മാത്രം മതിയെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെ ശക്തമാകുന്ന ചില ചീറ്റിംഗ് എനർജിയിൽ പെട്ട് വളരെയധികം സ്ട്രഗ്ലിങ് ചെയ്യുന്ന, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ ഫിസിക്കലി സ്ട്രഗ്ലിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ഹെൽത്ത് പരമായിട്ടൊക്കെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നത് ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണ്. വളരെ ശക്തമാകുന്ന ഒരു നെഗറ്റീവ് എനർജി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു. നിങ്ങളേതോ ഒരു നെഗറ്റീവ് ആകുന്ന ശക്തി നിങ്ങൾക്കറിയില്ല, നിങ്ങൾ പോലും അറിയാതെ പല കാര്യങ്ങളിലും ചെന്ന് പെട്ടുപോകുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാതെ പോകുന്ന, ഒരു ഫേസ് ടു ഫേസ് അല്ല നിങ്ങൾക്കൊരു കാര്യവും ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴാണ് അബദ്ധം പറ്റി എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ലൈഫിൽ വരുന്നത്. തീർച്ചയായിട്ടും ഇന്ന് വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു നെഗറ്റീവ് എനർജി വളരെ ശക്തമായിട്ട് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും ഫി ഇമോഷണൽ പരമായ എന്തെങ്കിലും ബന്ധങ്ങളിലൊക്കെ നിങ്ങൾ ഇൻവോൾവ് ആകുന്നുവെങ്കിൽ, അതിൽ കണക്ട് കണക്റ്റഡ് ആയിട്ട് പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് ഒരു ഇരയാക്കപ്പെടാനോ ഒരു പവർ ലോസ് സംഭവിക്കാനോ കാരണമുണ്ട്. അതായത് ഫിസിക്കലി വല്ല നിങ്ങളെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ചില സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ സ്ട്രഗ്ലിങ് ചെയ്തോളുക, നല്ല രീതിയിൽ ആ ഒരു സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്യുക എന്നും നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ പൂർണ്ണതയോട് നിങ്ങൾ കണ്ടിരുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് ചീറ്റിംഗ് ചെയ്യുന്നതായിട്ട്, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലുണ്ട് എന്ന ഒരു കാര്യവും കൂടി ഇന്ന് നിങ്ങൾക്ക് വ്യക്തമായും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരും. പക്ഷെ നിങ്ങളൊന്ന് സ്ട്രഗ്ലിങ് ചെയ്യും. ആ ഒരു സാഹചര്യത്തെ മാനേജിങ് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ച് സ്ട്രഗ്ലിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് കൂടുതൽ ഇൻവോൾവ് ആവുക. നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊന്ന് തുറന്നു പറഞ്ഞ് ആ ഒരു സിറ്റുവേഷൻസിൻ്റെ ആ ഒരു നെഗറ്റീവാകുന്ന എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കണമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഒരു ഒറ്റപ്പെടലിനൊക്കെ കാരണമാവുന്നുണ്ട് കേട്ടോ. വളരെയധികം നിരാശയൊക്കെ ഇന്ന് ലൈഫിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചീറ്റിംഗ് എനർജി, നിങ്ങൾ അത്രത്തോളം വിശ്വസിച്ച ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ശക്തമാകുന്നൊരു ചീറ്റിംഗ് എനർജി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് ഫിനാൻഷ്യൽ പരമായിട്ടും ഇന്നൊരു ചെറിയ ചീറ്റിംഗ് എനർജി നേരിടേണ്ടി വരുന്നുണ്ട്.
ചിലപ്പോൾ ആരെങ്കിലും ഫിനാൻഷ്യൽ പരമായി സപ്പോർട്ട് ചെയ്യാം, സഹായിക്കാം എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലും ഒരു ഫിനാൻഷ്യൽ ചീറ്റിംഗ് എനർജിയെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു സക്സസ്, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു തകർച്ചയിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വിജയത്തെ നിങ്ങൾക്ക് നെയ്തെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരിക്കലും നിരാശയും ദുഃഖവും ഒന്നും നിങ്ങൾ കണക്റ്റ് ചെയ്യരുത്. നമ്മൾ ഒറ്റപ്പെടുന്നതും നമ്മൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നതും നമ്മൾ വിശ്വസിച്ചെടുത്തുനിന്നൊക്കെ നമുക്ക് പവർ ലോസ് സംഭവിക്കുന്നതെല്ലാം നമ്മൾക്ക് മറ്റൊരു സക്സസ്സിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിലൊരു വിജയത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി പോലും കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നും ഇമോഷണലി ആണെങ്കിലും ലഭിക്കുന്ന ഒരു ചീറ്റിങ്ങോ അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ആണെങ്കിലും ഏറ്റവും വിശ്വസിച്ചവരിൽ നിന്നാണ് ഒരു ചീറ്റിംഗ് ലഭിക്കുന്നത്, അത്രത്തോളം നിങ്ങൾക്കൊരു നിരാശ വരാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തെ മറന്നു കളഞ്ഞേക്കുക. കാരണം അതിനേക്കാൾ വലിയൊരു തുടക്കം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം തന്നെ കരുതി വെച്ചിട്ടുണ്ട്. മാർഗം നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അതുപോലെ തന്നെ ഒരു കർമ്മ ബേസ്, നിങ്ങൾ അനുഭവിച്ച കുറേ കാര്യങ്ങൾ ഇവിടെ തന്നെ ഇപ്പം നമുക്ക് ടു ഓഫ് കപ്പ്, പിന്നെ two of swords, seven of swords, five of pentacles, ഇങ്ങനെ ഒരുപാട് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ തരണം ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആ ഒരു കർമ്മയൊക്കെ ഏകദേശം ഇന്ന് എൻഡ് ആകുകയാണ് കേട്ടോ. ആ അനുഭവിക്കുന്ന ആ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ നിന്നും പൂർണ്ണമായി എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും നാൾ ഫോക്കസിങ് ചെയ്ത, സ്ട്രഗ്ലിങ് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. കരിയർ പാത്തിലാണെങ്കിലും ചീറ്റിംഗ് എനർജി കാണുന്നു കുറേ വ്യക്തികളിലെങ്കിലും കുറേ ആളുകളിൽ നിങ്ങൾക്ക് കരിയർ പാത്തിലൊരു നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ആയിട്ട് ആ ഒരു നിരാശയുടെ അല്ലെങ്കിൽ ആ ഒരു വെയിറ്റിങ്ങിൻ്റെയൊക്കെ ഒരു എനർജി എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. വളരെയധികം ഒരു സ്റ്റക്ക് ലോസ് എനർജിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. അത് നമുക്ക് വീണ്ടും കാണുന്നതൊരു ഫിനാൻഷ്യൽ ലോസിൻ്റെ എനർജി തന്നെയാണ് കേട്ടോ. പക്ഷെ അതൊരു നിരാശയായിട്ട് സ്റ്റക്കായിട്ടും നിൽക്കാതെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി ചിന്തിക്കുക അല്ലെങ്കിൽ മാറി സഞ്ചരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് വീണ്ടും യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ്. നിങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തിലും ഒരു കാര്യത്തിൽ തന്നെ ഇൻവോൾവ് ആയി നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഒരു സ്ഥലത്ത് നിന്നും ഒരു നെഗറ്റീവ് ആകുന്ന സാഹചര്യം വന്നാൽ നമുക്ക് നെക്സ്റ്റ് ഒരു ആക്ഷൻ ഉണ്ട്, നെക്സ്റ്റ് ഒരു അടുത്ത ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. ഒരു ഒരു വാതിൽ മാത്രമല്ല, നമ്മൾ പിന്നെ എത്രത്തോളം നമ്മൾ പരിശ്രമിക്കുന്നു, എത്രത്തോളം സ്ട്രഗ്ലിങ് ചെയ്യുന്നു, എത്രത്തോളം മനസ്സിൽ ഇമോഷണൽ ബാലൻസ് ചെയ്യുന്നു. മനസ്സാണ്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയല്ലേ, നമ്മുടെ മനസ്സാണ് എപ്പോഴും നമ്മൾക്ക് മുന്നോട്ടേക്ക് സഞ്ചരിക്കാനുള്ളൊരു പവർ നൽകുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമോ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു പവറോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വലിപ്പമോ ഒന്നുമല്ല, നമ്മുടെ മനസ്സിൻ്റെ വലിപ്പമാണ് നമുക്ക് ഓരോന്നും നേടിയെടുക്കാൻ സാധിക്കുന്നതും നമ്മളിലേക്ക് എന്തും അട്രാക്റ്റഡായി വരുന്നതും. അപ്പം ആ ഒരു പവറ് നമ്മളെവിടെ കൊടുക്കണം? എവിടെയൊക്കെ വീഴ്ച പറ്റുന്നു അവിടെ നിന്നെല്ലാം കയറിപ്പോരാൻ വേണ്ടി ആ ഒരു പവർ നിങ്ങളുടെ മൈൻഡിന് കൊടുക്കണം. നല്ല രീതിയിൽ മനസ്സിന് നല്ല ഒരു ഉണർവ് നൽകാൻ പാകത്തിന് നിങ്ങൾ സ്വയം ഒരു മോട്ടിവേഷനായി തീരണം നിങ്ങളുടെ മനസ്സിന് വേണ്ടിയിട്ട്. അത് തന്നെ മാറി ചിന്തിക്കുക, മാറി സഞ്ചരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ച് തന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇമോഷൻസിനെ വിട്ട് കളയുക എന്നാണ് പറയുന്നത്. ഇമോഷണലി ഡൗൺ ആയിട്ട് ഇമോഷണലി ചീറ്റിങ്ങും ഇമോഷണൽ പരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ എന്തിനോ വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് വെയിറ്റിംഗ് ചെയ്ത് മടുത്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് മൂവ് ഓൺ ചെയ്യാനുള്ളൊരു ദിവസമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ സാഹചര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു യാത്ര, ഒരു എയർ ട്രാവലിംഗ് എനർജിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് സക്സസ് ആണ്. ഒരു എയർ ട്രാവലിംഗ് എനർജി നിങ്ങൾക്കൊരു പോസിബിൾ ആകുന്നു. ആ ഒരു ഇമോഷൻസിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പറ്റുന്നു എന്നും ചില ഇമോഷണൽ പരമായ സാഹചര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി പോയി നിങ്ങൾ ചീറ്റിംഗ് അനുഭവിക്കുന്നുവെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും ഒരു ആക്ഷൻ എടുക്കുക എന്നുമാണ് ഇന്ന് പറയുന്നത് നിങ്ങളോട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കും. ഉറച്ചൊരു തീരുമാനം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇന്നൊരു ഫീമെയിൽ എനർജിയുടെ ഹെൽപ്പും നിങ്ങൾക്കുണ്ടാവും. അതൊന്നെങ്കിൽ മദറാവാം, അതല്ലെങ്കിൽ സൗഹൃദ ബന്ധത്തിലുള്ളൊരു വ്യക്തിയാവാം. ഒരു പേഴ്സണിൽ നിന്ന്, ഒരു ഫീമെയിൽ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു സപ്പോർട്ടിങ് കിട്ടുന്നുണ്ട് മൂവ് ഓൺ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇന്ന് കരിയർ പാത്തിലൊക്കെ ആണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടും സ്ട്രെങ്ത് ആയിട്ടും നിൽക്കേണ്ടി വരുന്നുണ്ട്. ശരിക്കും ഇമോഷണലി ഉള്ള ആ ഒരു നെഗറ്റിവിറ്റി, ആ ഒരു നിരാശയെ നിങ്ങൾ വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ ഊർജ്ജസ്വലമായും നിങ്ങളുടെ ലൈഫിനെ കാണുകയും പ്രവർത്തിക്കുകയും ഫോക്കസിങ് ചെയ്യുകയും ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കരിയർ എനർജിയിൽ വളരെ ശ്രദ്ധ കൊടുക്കണം ഇന്നത്തെ ദിവസം. ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുക കേട്ടോ. ഒരു ചീറ്റിംഗ് എനർജിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകളിലെല്ലാം ഇന്നത്തെ ദിവസം വളരെ ശ്രദ്ധിക്കുക. ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ. ഇമോഷണലി ഉള്ള കാര്യം എന്താണെങ്കിലും ആ ഒരു സാഹചര്യത്തെ വിട്ടുകളയുക, മൂവ് ഓൺ ചെയ്യുക. ഇമോഷണലി ഉള്ള ഒരു കാര്യത്തിലും ചീറ്റിങ്ങിൽ പെട്ടിട്ട് അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആ ഒരു സിറ്റുവേഷൻസിനെ ഫോളോ ചെയ്യാതെ, ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാതെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. The devil energy വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാസ്റ്റ് ലൈഫ് ഇമോഷൻസ് നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ ഒരു പ്രണയബന്ധമാവാം, ഫ്രണ്ട്ഷിപ്പാവാം, നിങ്ങളുടെ ഒരു വളരെ പാസ്റ്റിൽ നിന്നും നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി, ഒരു ഡെവിൾ എനർജി, ഒരു ബ്ലാക്ക് മാജിക് എനർജി നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നാണ്, അതല്ലെങ്കിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസുകളും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ സ്റ്റക്കാക്കി കളയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായൊരു ബന്ധനം നിങ്ങളിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ഇൻസ്പിറേഷൻ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക, ബ്ലെസ്സിങ്സോടുകൂടി തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫിൽ നിന്ന്, അതായത് പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ മുൻ ജന്മമല്ല, മുൻകാലങ്ങളിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് കാലഘട്ടം എന്നൊക്കെ പറയുന്നത് പോലുള്ള നിങ്ങളുടെ പാസ്റ്റിലെ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു ഇമോഷണൽ പരമായ, അതായത് ചിലപ്പോഴെങ്കിലും ഒരു പാസ്റ്റിലൊരു പ്രണയബന്ധത്തിൽ നിന്നാവാം, അതല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളില്ലേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നോ അല്ലെങ്കിൽ റിലേഷൻ പരമായ നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്നോ നിങ്ങൾക്ക് ശരിക്കും ഒരു ബ്ലാക്ക് മാജിക് എനർജി കണക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങളൊരു പുതിയ തുടക്കം, പുതിയൊരു വ്യക്തിയായി മാറുക എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്ന് കരിയർ പാത്തിൽ ചില വ്യക്തികൾക്ക് ചില കോൺഫ്ലിക്റ്റും ഫൈറ്റിംഗ് എനർജി വരുന്നുണ്ട്. ഒരു മത്സരമായിരിക്കാം നിങ്ങൾക്കൊരു സക്സസ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ഒരു മത്സരത്തിൽ ഏർപ്പെടാൻ പറ്റുന്നുണ്ട്. ചില വ്യക്തികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തെ മറികടക്കണമെങ്കിൽ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും വാഗ്വാദങ്ങളോ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക കേട്ടോ. അവിടെ കണക്ട് ചെയ്യാനോ ഒരു വെല്ലുവിളി നേരിടാനോ ഒന്നും ചെന്ന് പെടാതെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് പിന്മാറുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ വളരെ ശക്തമായൊരു ഹാർട്ട് ബ്രോക്കൺ നേരിടേണ്ടി വരും. ഫൈറ്റിങ്ങിന് നിന്നാൽ ഒരു ഹാർട്ട് ബ്രോക്കൺ നേരിടേണ്ടി വരും. പിന്നെ ഇന്ന് എന്തെങ്കിലും പുതിയ തുടക്കങ്ങളൊക്കെ നടത്താൻ, എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾ വളരെയധികം ആലോചിച്ച് നിങ്ങളുടെ കാലം സമയം കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം നടത്താൻ പാടുള്ളൂ എന്നും നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു സ്റ്റക്നെസ്സോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ, ഹാർട്ട് ബ്രോക്കൺ പോലുള്ള ഒരു സിറ്റുവേഷൻസോ ഇട വന്ന് ചേരാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് മുന്നോട്ടേക്കുള്ള ഒരു യാത്രയിൽ കുറച്ച് സ്ട്രെസ് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് ഇന്ന് പിന്നെ ഇറങ്ങിത്തിരിക്കുന്ന, ഇന്നൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു കാര്യം ചെയ്യുന്ന ഏത് വ്യക്തികളാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ സമയത്തെയും ആ ഒരു കാര്യത്തെയും കുറിച്ച് പൂർണ്ണമായും ഒരറിവുണ്ടായതിന് ശേഷം മാത്രം മുന്നോട്ടേക്ക് പോകുക. അതുപോലെ വളരെയധികം ഒരു സന്തോഷവും കുറേ ആളുകളിലൊക്കെ ഇന്നൊരു നിങ്ങൾ ഫോക്കസിങ് ചെയ്ത ചില സിറ്റുവേഷൻസിൽ ഒരു സക്സസ്, ഒരു ഗുഡ് ന്യൂസ്, ഒരു ഹാപ്പി വളരെ സന്തോഷം നൽകുന്ന ചില സാഹചര്യങ്ങളെല്ലാം ഇന്ന് വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ചില പാസ്റ്റിലെ കാര്യങ്ങളെ ഇന്ന് ഓർത്തെടുക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇമോഷണലി ഉള്ള ചില പാസ്റ്റിലെ ചില ബന്ധങ്ങളെക്കുറിച്ചാവാം, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോയ ചില വ്യക്തികളെക്കുറിച്ചൊക്കെ ഇന്ന് നിങ്ങളുടെ ഓർമ്മകളിൽ കടന്നു വരാനും, ആ ചിലപ്പോൾ ഈ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം ആ ഒരു ഓർമ്മ നിങ്ങളെ കണക്റ്റഡ് ആവാൻ കാരണമാകുന്നത്. ഏതെങ്കിലും ഒരു അതിപ്പോൾ ആ ഒരു വ്യക്തിയുടെ പേര് വെച്ചോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു ഒരു പേഴ്സണാലിറ്റി, ഒരു ക്യാരക്ടർ ബേസ് വെച്ചൊക്കെയുള്ള ആളുകളെ കണ്ടുമുട്ടുന്നത് കൊണ്ടോ എന്താണെങ്കിലും പാസ്റ്റിലെ ഒരു മറന്നു കളഞ്ഞ അല്ലെങ്കിൽ വിട്ടുപോയ ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഓർമ്മ പോലെ തിരിച്ചു വരുന്നുണ്ട്. അത് ചെറിയ രീതിയിലൊരു ബർഡനും കുറച്ചൊരു വിഷമമൊക്കെ ഫീൽ ചെയ്യാൻ കാരണമുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ അതൊക്കെ എപ്പോഴും ഓർമ്മകൾ വന്നു പോകുക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. അതിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിരാശയെ കാണിക്കുന്നുണ്ട്. ആ ഒരു നിരാശയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റും. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് ഹോൾഡ് ചെയ്തു കൊണ്ടുപോകുന്ന ഒരു പാസ്റ്റിലെ ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വീണ്ടും നിങ്ങളൊന്ന് ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് ഹീലായ സാഹചര്യം വീണ്ടും റിപ്പീറ്റ് ഓർമ്മയിലേക്ക് വരുന്നു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തെയൊക്കെ വിട്ട് കളയുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇനി എല്ലാ ദിവസവും യൂണിവേഴ്സൽ മെസ്സേജ് ഇടാൻ ഞാൻ ശ്രമിക്കും. കാരണം ജോലി സംബന്ധമായി കുറേ തിരക്കുകളുള്ളതുകൊണ്ടായിരുന്നു ഇടാൻ പറ്റാതെ പോയത്. എല്ലാവരും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ജോബിനാണ്. അത് കഴിഞ്ഞിട്ട് വേണം മറ്റു കാര്യങ്ങൾക്ക് എന്നും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.